വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛൻ ഇവിടെ വന്നിരിക്കുന്നത് ഇന്നെന്താണ് അച്ഛൻ ഉണ്ടാക്കി തരുന്നത് നമുക്ക് നോക്കാം. എന്താണ് അച്ഛൻ നമ്മൾ ചെടിക്ക് വേണ്ടി ഇന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്?
ഇന്ന് നമ്മൾ വ്യൂവേഴ്സിന് നല്ലൊരു പെസ്റ്റിസൈഡ് പറഞ്ഞു കൊടുക്കുകയാണേ.
പെസ്റ്റിസൈഡാ?
ആ, വളരെ എഫക്റ്റീവാണ്.
ഓക്കെ,
ഈ കീട പാറ്റ കീടങ്ങൾക്കും പാറ്റകൾക്കൊക്കെ വളരെ ഉപയോഗിക്കാം.
നല്ലതാ.
ഏ നല്ല പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് സോപ്പ് വാട്ടർ, ലിക്വിഡ് സോപ്പ്.
Liquid soap,
ഇത് വന്നിട്ട് കാപ്പിപ്പൊടി.
coffee powder,
ആ ഏ
instant coffee powder ആണോ അത്?
കാപ്പിപ്പൊടി നമ്മുടെ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ കാപ്പിപ്പൊടിയില്ലേ, ആ അതിൻ്റെ പൊടിയാണ് കേട്ടോ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയാണ്. ഇത് നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് കാപ്പിപ്പൊടി കണ്ടില്ലേ, അത്രയും ക്വാണ്ടിറ്റി നമ്മൾ സോപ്പ് വാട്ടർ കേട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ കണ്ടു. Soap powder. ഓക്കെ
ഇത് നമ്മൾ രണ്ടും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നു കേട്ടോ.
ഓക്കെ,
കാപ്പിപ്പൊടി ആഡ് ചെയ്യുന്നു കേട്ടോ.
കാപ്പിപ്പൊടി ഇടാൻ പോവാ.
ആ കാപ്പിപ്പൊടി ആഡ് ചെയ്യണേ.
കളറ് മാറില്ലേ?
അത് മതി.
അത് ശരി, ഇത്രയേ ഉള്ളൂ.
ഇത്ര രണ്ടായിട്ടും സിമ്പിൾ പരിപാടി.
സിമ്പിൾ പരിപാടി.
പിന്നെ നമ്മൾ ഈ ഒരു കപ്പ് വെള്ളം ഉണ്ടെങ്കിൽ ഒരു കപ്പും കൂടി ആഡ് ചെയ്യുക. വെള്ളം ആഡ് ചെയ്തിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ.
അല്ലേ?
ആ അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ ആ വൺ is one. ഇതൊരു കപ്പുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം
സ്പ്രേ ചെയ്യുമ്പം ഇലേൻ്റെ അടിയിൽ അടിച്ചു കൊടുക്കും.
ഇതിൻ്റെ അടിയിലും മേലൊക്കെ അടിച്ചു കൊടുക്കാം.
ആ,
ഈ സാധാരണ കാരണ കീടങ്ങളൊക്കെ ഇലയുടെ അടിയിലാവും നിൽക്കുക.
കൂടുതൽ വന്ന് മേലെ ആ ഭംഗി.
ആ മേൽവശത്ത് നമ്മൾ കാണും, മേലെ കാണുമ്പോൾ വൃത്തിയുള്ള ഇല, അടിയിലായിരിക്കും അവൻ തിന്നുക. അപ്പോൾ അടിയിൽ അടിച്ചു കൊടുക്കണം.
ആ ശരി,
ഏ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് വളരെ നല്ലതാണ്. നമ്മൾ കണ്ണിൽ കാണാത്ത എല്ലാ കീടങ്ങളും പാറ്റകളും ഒഴിച്ചോടിപ്പോകും, ഒക്കെ പോകും കേട്ടോ.
ഒക്കെ പോകൂലേ? ഓക്കെ,
നല്ല സ്പ്രേ ഗണ്ണ് എടുത്തിട്ട് അതിനെ ഒഴിച്ചു കൊടുക്കും. സ്പ്രേ ഗണ്ണില്ലെങ്കിൽ സാധാരണ മറ്റേ ഗണ്ണുണ്ടാവും, അതിൽ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അതെ. അപ്പം തളിച്ച് തരുന്നതും കൂടി ഞങ്ങൾ കാണിച്ചു തരാം.
എന്നിട്ട് കാണിച്ചു. അപ്പോൾ കേട്ടോ, ഇതിൽ നമ്മൾ കാപ്പിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ കാപ്പിപ്പൊടിയിൽ കഫീൻ എന്ന് പറഞ്ഞൊരു സംഭവം അടങ്ങിയിട്ടുണ്ട്. ഏ കഫീൻ ഏ കഫീൻ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ പാറ്റകൾക്കൊക്കെ അലർജിയാണ്. അതുമാതിരി പിന്നെ നമ്മൾ സോപ്പ് വാട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അത് കാസ്റ്റിക് സോഡ.
ആ ആ
ഇത് രണ്ടും ഇവർക്ക് ഭയങ്കര അലർജിയാണ്, അവർ ഓടിക്കോളും കേട്ടോ.
അത് ശരി. അപ്പം അച്ഛനെ തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചെടികളൊക്കെ ഈ പുഴുവും പാറ്റയൊക്കെ വന്ന്
ആ അതൊക്കെ ഓടിക്കോളും, അത് ധൈര്യമായിട്ട് ഓടിക്കോളുക.
അടിച്ചെടുക്കാൻ
പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും ഞാൻ പറഞ്ഞ മാതിരി ക്വാണ്ടിറ്റി കൂടരുത്.
ക്വാണ്ടിറ്റി കൂടുതൽ
ക്വാണ്ടിറ്റി ഒക്കെ ലിമിറ്റ് ആ പാടുള്ളൂ. കാരണം അതെ
എന്തായാലും ഒരു ഒരു ലിമിറ്റിൽ കൂടുതലായി കഴിഞ്ഞാൽ എല്ലാത്തിനും കേടാണ്.
കേടാണ്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യുക.
അതെ,
എല്ലാവർക്കും തളിച്ചു കൊടുക്കുക. അപ്പോൾ ശരി, ബൈ.
ബായ്.
ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.